ചുങ്കത്ത് പിന്നെ എം വെജിറ്റബിളിന്റെ ഒരു പ്രഭാത കാഴ്ചയാണ്. എന്ത് സംഭവം വെച്ചാൽ ഇപ്പൊ ഈ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ്, മറ്റേ പെരിന്തൽമണ്ണയ്ക്ക് വലിയ വലിയ സൂപ്പർ മാർക്കറ്റൊക്കെ വന്നതിന്റെ ഭാഗമായിട്ടേ കച്ചവടങ്ങളിലൊക്കെ ചെറിയ കമ്മി വരുന്ന സാധ്യതയുണ്ട്. ഇപ്പോ രാവിലെ വരുന്ന കസ്റ്റമറിന് പൂള, ചമ്മന്തി, ചായ, പിന്നെ ഇതാണ് ഈ രീതിയിലാണ് ഇപ്പൊ കച്ചവടക്കാർ, പല ചെറിയ കച്ചവടക്കാർ പലവിധ മാർഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇവിടെ രാവിലെ. ഇനിയിപ്പോ നാളെ സവർമ്മ ഉണ്ട് അറിയുന്നുണ്ട്, മറ്റന്നാ ചുട്ട കോഴി, മന്തി, അങ്ങനെ ഓരോ വ്യത്യസ്തമായ പരിപാടികളാണ് രാവിലെ കച്ചവടക്കാർ. അപ്പോൾ സാധാരണക്കാരായ ചെറുകിട കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ നാട്ടുകാർ കൊടുക്കണം. കാരണം നാട്ടിലെന്തെങ്കിലും പൊതുപരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പിരിവ് തണ്ടലൊക്കെ ബലരുത്തും. സാധനം വാങ്ങാൻ വേണ്ടി നെസ്റ്റോലും വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിങ്ങാണ്ട് സാധനം വാങ്ങാം. എന്നാൽ അവിടുന്ന് ഒരു 10 റുപ്യ ഒരു കിഡ്നി പേഷ്യന്റിനോ നാട്ടിലെ പന്തളിക്കോ ഗാനമേളക്കോ അല്ലെങ്കിൽ പൊതുപരിപാടിക്കോ ഒന്നും കിട്ടൂല. അപ്പോ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കച്ചവടക്കാരന് ചിജ്ജുണ്ട്. രാവിലെ ചായ, പൂള, കടിയൊക്കെ കൊടുത്തിട്ട് കസ്റ്റമറെ ആകർഷിപ്പിക്കുന്നുണ്ട്. ഇത് നാട്ടിൻപുറങ്ങളിലെ ചെറിയ ചെറിയ ഹോൾസെയിൽ കച്ചവടക്കാരാണ്. അപ്പൊ ഇവരെയൊക്കെ സഹായിക്കുക, ഇവരെയൊക്കെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുക. അല്ല നെസ്റ്റോലും ലുലുലും ഇതിലൊന്നും അല്ല പോകേണ്ടത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോ ഇവരൊക്കെ ഉണ്ടാകുക. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുകയാണത്. പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ കച്ചവടങ്ങൾ നെസ്റ്റോലും ലുലുവിലും ബിസ്മിയിലും ഒന്നല്ല പോകേണ്ടത്, ചെറിയ ചെറിയ കടകളിലാണ് പോകേണ്ടത്. ഒരുപാട് ആളുകളെ നിത്യജീവിതം ഇതാണ് ചെറിയ ചെറിയ ഹോൾസെയിൽ കച്ചവടക്കാരാണത്. അപ്പോ ഇതാണ് പൂള, ഇതൊക്കെയാണ് രാവിലെ കൊടുക്കണത്. പൂള, ചായ ഒക്കെ എല്ലാ ആവേശത്തിലാണ്, എല്ലാവരും നല്ല ആവേശത്തിലാണ്. അത് പിടിച്ചോ പിടിച്ചോ. അപ്പൊ എല്ലാവരും ചെറുകിട കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കുക. നെസ്റ്റോ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്ന വിലക്കെ ഉണ്ടാവുള്ളൂ. ഇത് നാട്ടിൻപുറങ്ങളിലെ ചെറിയ ചെറിയ കച്ചവടക്കാരാണ്. രാവിലെ പോലെ സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്.